ഹലോ, ഏവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണല്ലോ മാരിയോയും ഭാര്യ ജിജി മാരിയോയും തമ്മിലുള്ള പ്രശ്നം. ഈ പ്രശ്നം വലിയ രീതിയിൽ തന്നെ ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ പ്രശ്നങ്ങൾ കൊട്ടിഘോഷിക്കുകയാണ്. ഞാനും എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കട്ടെ. അതിനു മുമ്പായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ തുടങ്ങാം. എന്തൊക്കെയായാലും പൊതുജനങ്ങളുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനമാണ് ഈ ദമ്പതികൾക്കുണ്ടായിരുന്നത്. അതെല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. പരസ്പര ന്യായീകരണങ്ങൾ നിരത്തിയും ആരോപണങ്ങൾ ഉന്നയിച്ചും രണ്ടുപേരും തങ്ങളുടെ ഭാഗത്ത് നിലകൊള്ളുന്നു. ആർക്കും ആർക്കും വിട്ടുവീഴ്ചയില്ല. പക്ഷേ അതിൽ തന്നെ അവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, ആ രണ്ട് കുട്ടികളുടെ കാര്യം. അവരുടെ വിഷമങ്ങൾ, സമൂഹത്തിൻ്റെ മുൻപിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം പരസ്പരം ചെളി വാരി എറിയുമ്പോൾ അവർ മറന്നു പോകുന്നു. കുടുംബ നവീകരണ പ്രസംഗങ്ങൾ നടത്തുന്ന ഇവർക്ക് ഈ പ്രശ്നം ഇവിടെ വരെ കൊണ്ടെത്തിക്കാതെ നോക്കാമായിരുന്നു. അവർക്കുള്ളിൽ തന്നെ ഒത്തുതീർപ്പാക്കാമായിരുന്നു. അതിനുവേണ്ടി ശ്രമിക്കാമായിരുന്നു. ഈ ദമ്പതികളെ അല്ലെങ്കിൽ ഈ ചാരിറ്റിയെ ആശ്രയിച്ച് എത്ര പേർ ജീവിക്കുന്നുണ്ടാവും? എത്രയധികം ആളുകൾക്ക് അവർ വീട് പണിതു കൊടുത്തു. ഇത്തരത്തിലുള്ള സഹായങ്ങൾ പാവപ്പെട്ടവരായ ആളുകൾ ഇവരിൽ നിന്നും ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലേ? അവരെ ആശ്രയിക്കാൻ തോന്നുന്നുണ്ടാവില്ലേ? ഇനി എങ്ങനെയാണ് അവരെ ആശ്രയിക്കാൻ തോന്നുക? എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളായത്? പരസ്പരം ചെളി വാരി എറിഞ്ഞതുകൊണ്ട് ഇവർക്ക് എന്താണ് നേട്ടം? ഇങ്ങനെയുള്ളവർക്ക് കുടുംബ നവീകരണം നടത്തുവാൻ സാധിക്കുമോ? മറ്റുള്ളവർക്ക് ജീവിതത്തിൽ പ്രബോധനവും മാർഗദർശനവും നൽകേണ്ടവർ ഇങ്ങനെ അടിപിടി കൂടാൻ തുടങ്ങിയാൽ നാം ആരെ വിശ്വസിക്കും? ആത്മീയ വഴികാട്ടിയും ഉപദേഷ്ടാവും എഴുത്തുകാരനും എല്ലാമായ മാരിയോയും ഭാര്യ ജിജി മാരിയോയും ഇങ്ങനെയല്ല ലോകത്തിൽ വെളിച്ചം വീശേണ്ടത്. ഒരുപാട് കാലം ആർക്കും ആരെയും പറ്റിക്കാൻ സാധിക്കുകയില്ല. എന്നായാലും സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അത് മറഞ്ഞിരിക്കുകയില്ല. ജീവിതം നമുക്ക് പൊരുതാനുള്ളതാണ്. അതിൽ കള്ളത്തരവും കയ്പും കലർത്താൻ പാടില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നപ്പോൾ അവരുടെ ഇടയിൽ പണം ഒരു വില്ലനായി മാറി. അതിനെ മറികടക്കാൻ അവർക്ക് സാധിച്ചില്ല. പരസ്പരം വഴക്കു കൂടിയാലും ഇരിക്കുന്നത് ഹൃദയത്തിൽ തന്നെയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്താ സത്യമല്ലേ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഒന്ന് subscribe ചെയ്യാനും ശ്രമിക്കണേ. Thank you.